നാട്ടിൻപുറത്തെ ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം വാങ്ങി തൊട്ടടുത്ത റബ്ബർ തോട്ടങ്ങളിലും ബസ് സ്റ്റോപ്പിലുമൊക്കെയായി അന്തിയുറങ്ങുന്നവരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് വണ്ടൂർ അത്താണിക്കൽ നിവാസികൾ. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലുമാണ് ഇവിടേക്ക് ആളുകൾ എത്തുന്നത്. രാത്രി സമയങ്ങളിൽ റോഡിലൂടെ നടന്നു പോകുന്ന സ്ത്രീകളെ അടക്കം ശല്യം ചെയ്യുന്ന സംഭവങ്ങളും വർദ്ധിച്ചിരിക്കുകയാണ്. ഇതോടെ ബീവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനകീയ സമിതി സമരം ശക്തമാക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നാട്ടുകാർ പോലും അറിയാതെ ആരംഭിച്ച കേന്ദ്രം അടച്ചുപൂട്ടണമെന്നാണ് ഇപ്പോൾ ആവശ്യമുയരുന്നത്.
ഞങ്ങളുടെ ഈ നാട് ഒരു ഗ്രാമത്തിലേക്കുള്ളൊരു വഴിയാണ് ഈ ബീവറേജ് നിൽക്കുന്ന സ്ഥലം. ഇത് ഇവിടെ ഈ സംഭവം തുടങ്ങുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ട് നാട്ടുകാരും അറിഞ്ഞിട്ടില്ലായിരുന്നു. കുറച്ചാളുകൾ മാത്രമാണ് അറിഞ്ഞത്. അവർ വന്നിവിടെ പ്രശ്നം ആക്കിയപ്പം പോലീസ് വന്ന് അവരെ പിടിച്ചു കൊണ്ടുപോയി അറസ്റ്റും കാര്യങ്ങളൊക്കെ ആയി. അതൊന്നും ഞങ്ങൾ നാട്ടുകാർ അറിഞ്ഞില്ല. ഞങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയത്. ഞങ്ങൾക്ക് കൂടുതലായിട്ട് സ്ത്രീകളെല്ലാവരും ഇവിടെ ജോലിക്ക് പോണ ആൾക്കാർ, അതേപോലെ കുട്ടികൾ സ്കൂൾക്ക് പോണ ആകെയുള്ളൊരു വഴി ഇതാണ്. ഒരു നാലഞ്ചോളം കോളനികളും അതുപോലെ വെറും ഗ്രാമമായിട്ട് കിടക്കുന്ന ഭാഗമാണ് ഞങ്ങളെ നാട്. ആ ഭാ എല്ലായിടത്തും ടൗണിലും ഒക്കെയാണ് ഇങ്ങനെയുള്ള ബീവറേജും കാര്യങ്ങളും തുറക്കില്ല. പക്ഷേ ഇത് ഈ ഗ്രാമത്തിന്റെ ഒരു തലക്ക കൊടുന്ന് തുറന്നിട്ട് ഞങ്ങൾക്ക് അതിലെ വഴി നടക്കാനോ മദ്യപന്മാർ വന്നിട്ട് കുടിച്ചിട്ടും നമ്മളോട് അനാവശ്യമായിട്ട് സംസാരിച്ചിട്ടൊക്കെ അതിൽ നടക്കാനൊന്നും പറ്റണില്ല.
ദൂരസ്ഥലങ്ങളിൽ നിന്നുമെത്തി ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങി വാഹനത്തിലിരുന്നും തൊട്ടടുത്ത പറമ്പിലും സമീപത്തെ റബ്ബർ തോട്ടങ്ങളിലും ഇരുന്ന് മദ്യപിച്ച് രാത്രികാലങ്ങളിൽ അന്തിയുറങ്ങുന്നതുമൊക്കെയാണ് നാട്ടുകാർക്ക് തലവേദനയായി മാറിയിരിക്കുന്നത്.
ബീവറേജ് ഇവിടെ വന്ന് തുടങ്ങിയതിന്റെ ശേഷം ഞങ്ങൾക്കൊരു സ്വസ്ഥത കിട്ടിയിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതും വരുന്നതൊക്കെ ഈ ഒരൊറ്റ പാതയിലൂടെയാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ നാല് സ്ത്രീകൾ ഒരു മരണ വീട്ടിലേക്ക് പോയ സമയത്ത് ഇവിടെ ഞങ്ങൾ ഈ സൈഡ് ഈ ഓരത്തു കൂടെ ഇങ്ങനെ പോയ സമയത്താണ് ഒരു കള്ളുടിയൻ വന്നിട്ട് ഒരു കുപ്പി കാണിച്ചു തന്നിട്ട് കുടിച്ചുകാണ്ട് ഞങ്ങളോട് പല കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അസഭ്യങ്ങളൊക്കെ പറഞ്ഞ് അത് ഞങ്ങളതിന് ഇങ്ങനെ പ്രതികരിച്ച സമയത്ത് ഞങ്ങളോട് ഇങ്ങോട്ട് കയറുകയാണ് ചെയ്തത്. ഇത് ഇവിടുന്ന് എന്നാണ് മാറ്റി സ്ഥാപിക്കുന്നത് അതുവരെ ഞങ്ങൾ പൊരുതും.
രാത്രി സമയത്ത് ഔട്ട്ലെറ്റിന് സമീപമുള്ള റോഡിലൂടെ നടന്നുപോകുന്ന സ്ത്രീകളെ അടക്കം ഇവർ വെറുതെ വിടുന്നില്ലെന്നും പരാതിയുണ്ട്. മാരകായുധങ്ങളുമായി എത്തിയുള്ള ആക്രമണ സംഭവങ്ങളും വർദ്ധിക്കുകയാണ്. പോലീസിൽ പരാതിപ്പെട്ടാലും പരിഹാരം ലഭിക്കുന്നില്ലെന്നും സ്ത്രീകൾ പറയുന്നു. ഇനി വിദ്യാലയങ്ങൾ കൂടി തുറക്കുന്നതോടെ വീട്ടമ്മമാർ ആശങ്കയിലാണ്. കേന്ദ്രം അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരാനാണ് പാലമടത്തെ ജനകീയ സമിതിയുടെ തീരുമാനം. News bureau, Wandoor.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.